രാജ്യത്തിന്റെ പരമാധികാരം തകർക്കാൻ ചൈനയിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് ആരോപിച്ചാണ് 2023 ഒക്ടോബർ 3-ന് ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുരകായസ്തയെയും HR മേധാവി അമിത് ചക്രവർത്തിയെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 8 മാസങ്ങൾക്കിപ്പുറം പ്രബീറിനെതിരെ UPA ചുമത്തിയതും അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി മോചനത്തിന് രാജ്യപരമോന്നത നീതിപീഠം ഉത്തരവിടുമ്പോൾ വിമർശിക്കുന്നവരെയെല്ലാം അടിച്ചമർത്തുന്ന ഫാസിസ്റ്റ് രീതിക്കുള്ള തിരിച്ചടി കൂടിയായി മാറുകയാണിത്. 8 മാസത്തിനു ശേഷം കോടതി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറയുമ്പോൾ പുരക്കായസ്ത മറ്റൊരു അടിച്ചമർത്തലിനെ കൂടിയാണ് അതിജീവിക്കുന്നത്. അടിയന്തരാവസ്ഥയെ അതിജീവിച്ച പുരക്കായസ്ത മോദിയെയും അതിജീവിക്കുകയാണ് എന്ന് വേണം പറയാൻ. നിയമപരമല്ലാതെ പണം ചെലവഴിച്ചെന്ന പേരിൽ വാർത്താ പോർട്ടലായ ന്യൂസ് ക്ലിക്കിലെ ജീവനക്കാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും വീടുകളിൽ പുലർച്ചെ മുതൽ ഡൽഹി പോലീസ് നടത്തിയ റെയ്ഡിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നതാണ്. റെയ്ഡിനൊടുവിലാണ് ന്യൂസ് ക്ലിക്കിന്റെ ചീഫ് എഡിറ്റർ പ്രബീർ പുരക്കായസ്തയെ ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ കസ്റ്റഡിയിലെടുക്കുന്നത്. ഭരണകൂടത്തെ വിമർശിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്ന സവിശേഷ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രബീറിനെ അറസ്റ്റ് ചെയ്യാൻ മോദി സർക്കാരും ഡൽഹി പോലീസും കാരണങ്ങൾ ഒരുപാട് നെയ്തെടുത്തു. ശാസ്ത്രമുൾപ്പെടെയുടെ വിഷയങ്ങളിൽ ഗഹനമായ അറിവും ശക്തമായ രാഷ്ട്രീയ നിലപാടുമുള്ള മാധ്യമ പ്രവർത്തകനാണ് പ്രബീർ പുരക്കായസ്ത. അദ്ദേഹം ജൂണിൽ എഴുതിയ ഒരു ലേഖനത്തിന്റെ തുടക്കം 1975-ലെ അടിയന്തരാവസ്ഥയിലാണെങ്കിലും ഇപ്പോഴത്തെ അടിയന്തരാവസ്ഥയിലാണെങ്കിലും ഒരു ഇരയായി അറിയപ്പെടാൻ എനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു. ഇങ്ങനെ ശക്തമായ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഒരു വാക്യം എഴുതാൻ അയാൾക്ക് കരുത്ത് നൽകുന്നത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന മിസ് തടവുകാരനായിരുന്നതിന്റെ ശക്തിയും പുതിയ കാല രാഷ്ട്രീയത്തെ ആ അനുഭവങ്ങളിൽ നിന്ന് നിർവചിക്കാൻ സാധിക്കുന്നതുമാണ്. അതാണ് അദ്ദേഹം ചെയ്തത്. JNUവിൽ പഠിച്ചിരുന്ന കാലത്ത് SFIയുടെ ഭാഗമായിരുന്ന പ്രബീർ പിന്നീട് CPM സഹയാത്രികനായി മാറുകയായിരുന്നു. സാങ്കേതിക വിദ്യയുടെ വികാസം നേരിട്ട് ക്യാപിറ്റലിസത്തെ സഹായിക്കുമെന്നും ശാസ്ത്രത്തിന്റെയും ശാസ്ത്ര സർവകലാശാലകളുടെയും വികാസമാണ് നേരിട്ട് ജനങ്ങളുടെയും വിശിഷ്യ വിദ്യാർത്ഥികളെയും സഹായിക്കുന്നതെന്നും പറയുന്ന നോളജ് ആൻഡ് കോമൺസ് പോലെയുള്ള അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്ക് ഭരണകൂടം ഇടിച്ചു കയറുന്നതിനെ കുറിച്ചുള്ള ലേഖനങ്ങളുമൊക്കെ മുതലാളിമാരെ സുഖിപ്പിക്കുന്നവരെയും രാജ്യം ഭരിക്കുന്നവരെയും ഒക്കെ അസ്വസ്ഥരാക്കുകയും ചെയ്യുന്നതാണ്. നടപടിക്രമങ്ങൾ പാലിക്കാതെ ചൈനീസ് ഫണ്ട് ഉപയോഗിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് പ്രബീർ പുരക്കായസ്തയുടെ വസതി ഓഗസ്റ്റിൽ ED seal ചെയ്തിരുന്നു. അന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ന്യൂസ് ക്ലിക്കിന്റെ ഭാഗം അവതരിപ്പിച്ചത് പ്രബീർ ആയിരുന്നു. സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് 2021 സെപ്റ്റംബറിലാണ് പ്രബീർ പുരക്കായസ്തയുടെ വീട് ആദ്യമായി ED raid ചെയ്യുന്നത്.
അന്നത്തെ ആരോപണങ്ങൾ എവിടെയും എത്തിയില്ല എന്ന് വേണം പറയാൻ. പിന്നീട് ഈ വർഷം ഓഗസ്റ്റിൽ ന്യൂസ് ക്ലിക്കിന് ഫണ്ട് നൽകുന്ന US ശതകോടീശ്വരൻ നെവില്ല റോയ്സ് സിംഗ് ഹമാന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നുള്ള ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ തുടർന്നാണ് വീണ്ടും പ്രബീറിന്റെ വീട് ED seal ചെയ്യുന്നത്. പരിശോധനകളും ചോദ്യം ചെയ്യലുകളും അവസാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മുതിർന്ന പത്രാധിപരിൽ ഒരാളായ പ്രബീർ പുരസ്കായത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റിലാക്കുകയും ചെയ്തു എന്നതാണ്. ലോക പത്ര സ്വാതന്ത്ര്യ സൂചികയിൽ അവസാന 20ലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യയിൽ ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ച ഒരു പത്രാധിപൻ കൂടിയായ നിയമവിരുദ്ധ അറസ്റ്റ് ഇരയായതെന്ന് സുപ്രീം കോടതി ഉത്തരവിലൂടെ ഇപ്പോൾ വ്യക്തമാവുകയാണ്.